നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
രക്ഷാപ്രവർത്തനം മാത്രമല്ല, കൃഷിയും തങ്ങൾക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച് വേറിട്ട മാതൃകയുമായി മുക്കം അഗ്നിരക്ഷാസേന. നിലവിലുള്ള പച്ചക്കറി കൃഷിക്കൊപ്പം വയലിൽ നെൽകൃഷിക്കും തുടക്കമിട്ടിരിക്കുകയാണ് അഗ്നിശമന സേന. സിവിൽ ഡിഫൻസ്, ആപ്താമിത്ര എന്നിവയുടെ സഹകരണത്തോടെയാണ് കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വിവിധ ദുരന്ത മേഖലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമായ ജനകീയ രക്ഷാപ്രവർത്തന സന്നദ്ധ സേനയാണ് സിവിൽ ഡിഫൻസും ആപ്താമിത്രയും. ഗോളിയോർ റയോൺസിന്റെ ഉടമസ്ഥതയിൽ മാവൂർ പുഞ്ചപ്പാടത്തെ തരിശുവയലാണ് കൃഷിയോഗ്യമാക്കിയത്. വയലിലുണ്ടായിരുന്ന ആഫ്രിക്കൻ പായലും പുല്ലും നീക്കി നിലമൊരുക്കി. തുടർന്ന് പ്രദേശത്തെ കർഷകൻ പൂളക്കോട് അബ്ദുറഹ്മാൻ നൽകിയ പൗർണമി നെല്ലിന്റെ ഞാറ് വയലിൽ നട്ടാണ് വേറിട്ട ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്. ഞായറാഴ്ച രാവിലെ മുതൽ ഉച്ചവരെയാണ് നെൽകൃഷിയുമായി സിവിൽ ഡിഫൻസ് ആപ്താമിത്ര വളണ്ടിയർമാർ സേവന സന്നദ്ധരായത്. Mukkam fire station officer M Abdul Gafoor, civil defence Apthamitra post warden Jabir Karamoola, deputy post warden Ayisha Thengilakadavu, പാടശേഖര കമ്മിറ്റി പ്രസിഡന്റ് സലീം എന്നിവർ നേതൃത്വം നൽകി. വളം നൽകലും പരിപാലനവും ഇവർ തന്നെ ചെയ്യും. വിളവെടുപ്പ് ആഘോഷമായി നടത്താനും പദ്ധതിയുണ്ട്. ദുരന്തമുഖങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പം വേറിട്ട മാതൃകകൾ കാണിക്കുകയാണ് സിവിൽ ഡിഫൻസ് ആപ്താമിത്ര വളണ്ടിയർമാർ. Editor live, Mukkam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.